ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ ബേസിക് സയൻസിലെ അധ്യായം പത്തൊൻപതായ ശബ്ദം എന്നുള്ളതാണ്. ശബ്ദം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം സൗണ്ട്. ഇത് നമുക്ക് പരീക്ഷയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമുക്കറിയാം S C R T text നമ്മൾ പഠിച്ചിരിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ആദ്യം ശബ്ദം. ഇവിടെ ആദ്യം ഒരു പടം കൊടുത്തിരിക്കുന്നത് ഒരു കുട്ടി ഒരു ബുക്ക് വായിക്കുക അല്ലേ. അപ്പോൾ ടെക്സ്റ്റ് വായിക്കുമ്പോൾ ഒരു ഈച്ച അല്ലെങ്കിൽ ഒരു കൊതുക് ഇങ്ങനെ പറക്കുന്ന ഒരിതാണ് കാണിക്കുന്നത്. നമുക്കറിയാം നമ്മളിങ്ങനെ വായിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമ്പം ഒരു ഈച്ചയെ കൊതുകൊക്കെ പറക്കുന്നൊരു മൂളൽ കേൾക്കുന്നു. സത്യം പറഞ്ഞാൽ എന്താണ്, ഒരു കമ്പനം അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ മൂലമാണ് ഒരു സൗണ്ട് ഉണ്ടാകുന്നത് അല്ലേ എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ചാപ്റ്റർ തുടങ്ങുന്നത്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു റേഡിയോ ഉണ്ട്. റേഡിയോയിൽ നിന്ന് പാട്ട് ഒരു കുട്ടി കേൾക്കുന്നു അല്ലേ. അപ്പം ഇവിടെ നോക്കിക്കേ, നമുക്ക് ശബ്ദം കേൾക്കണമെന്നുണ്ടെങ്കിൽ, നമുക്ക് ശബ്ദം അനുഭവപ്പെടണം എന്നുണ്ടെങ്കിൽ ഏത് മൂന്ന് ഘടകങ്ങൾ ആവശ്യമാണ്. എന്തൊക്കെയാണ്? ഒന്ന്, ശബ്ദ സ്രോതസ്സ്. ശബ്ദ സ്രോതസ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണോ ശബ്ദം കിട്ടുന്നത്, കേൾക്കാൻ പറ്റുന്നത്, അതൊക്കെ എന്താണ്? ശബ്ദ സ്രോതസ്സാണ്. റേഡിയോ ഒരു ശബ്ദ സ്രോതസ്സാണ്, ടി വി ഒരു ശബ്ദ സ്രോതസ്സാണ്. ഓക്കെ. അപ്പം പിന്നെ പിന്നെ നമ്മൾ കേൾക്കുന്നത് അല്ലേ, കേൾക്കുന്നത് എവിടെയാണ്? നമ്മൾ ചെവി വഴിയാണ് അല്ലേ. അടുത്ത പോയിന്റ് ഇവിടെ ചെവി എന്നുള്ളതാണ് വരുന്നത്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റേഡിയോയ്ക്കും ചെവിക്കും ഇടയ്ക്ക് എന്തുണ്ട്? വായു എന്ന ഒരു മാധ്യമമുണ്ട്, ഒരു മീഡിയമുണ്ട്. അപ്പം ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ്ജ രൂപം. ശബ്ദം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിൻ്റെ ഒരു ഡെഫിനിഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ശ്രവണബോധം ഉളവാക്കുന്ന ഊർജ്ജ രൂപമാണ് ശബ്ദം. ആ ഡെഫിനിഷൻ പഠിക്കേണ്ട, പക്ഷേ ഇതൊന്ന് ഓർത്തിരിക്കുക. നമുക്ക് ശബ്ദം അനുഭവപ്പെടണമെന്നുണ്ടെങ്കിൽ മൂന്ന് ഘടകങ്ങൾ ആവശ്യമാണ്. ഏതൊക്കെയാണ്? ശബ്ദ സ്രോതസ്, വായു എന്ന മാധ്യമം, മാധ്യമം എന്ന് എഴുതിയാൽ മതി, മാധ്യമം. പിന്നെ എന്താണ്? ഹിയറിംഗ് ഓർഗാൻ അല്ലേ, ഇത്രയേ ഉള്ളൂ. ഇനിയും ശബ്ദ സ്രോതസ്. ഇവിടെ ശബ്ദ സ്രോതസ് എന്ന് പറഞ്ഞാൽ സോഴ്സ് ഓഫ് സൗണ്ട്. ഇവിടെ കുറച്ച് പടങ്ങൾ കൊടുത്തിട്ടുണ്ട്. ചെണ്ടയുണ്ട്, വയലിനുണ്ട്, ഫ്ലൂട്ട് ഓടക്കുഴലുണ്ട്, ഇടിമിന്നലുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ഈ ശബ്ദ ഇതിനെ സ്രോതസ്സുകളെ പ്രധാനമായിട്ടും രണ്ടായിട്ട് തിരിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ്? മനുഷ്യ നിർമ്മിത ശബ്ദ സ്രോതസ്സുകളൊന്നും പ്രകൃതിയാലുള്ള ശബ്ദ സ്രോതസ്സുകളൊന്നും. മനുഷ്യനിർമ്മിത ശബ്ദ സ്രോതസ്സുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള ഉപകരണങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് സൗണ്ട് വരുന്നു, നമ്മൾ സൗണ്ട് കേൾക്കുന്നു. ചെണ്ട, ചെണ്ട എന്ന് പറയുന്നത് എന്താണ്? മനുഷ്യനിർമ്മിത ഒരു ശബ്ദ സ്രോതസ്സാണ്. വയലിനൊരു മനുഷ്യനിർമ്മിത ശബ്ദ സ്രോതസ്സാണ്. ഫ്ലൂട്ട് ഒരു മനുഷ്യനിർമ്മിത ശബ്ദ സ്രോതസ്സാണ്. ഇതെല്ലാം എന്താണ്? മനുഷ്യനിർമ്മിത ശബ്ദ സ്രോതസ്സ്. ഇനി പ്രകൃതിയാലുള്ള ശബ്ദ സ്രോതസ്സുകളോ, സ്വനപേടകം. നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ സ്വനപേടകം, വോക്കൽ കോഡ് വഴിയാണല്ലോ സൗണ്ട് കേൾക്കുന്നത്. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇടിമിന്നൽ, വെള്ളച്ചാട്ടം, ആനിമൽസിൻ്റെ സൗണ്ട്, ബേർഡ്സിൻ്റെ സൗണ്ട്, റെയിനിൻ്റെ സൗണ്ട്, ഇതെല്ലാം എന്താണ്? പ്രകൃതിയാലുള്ള ശബ്ദ സ്രോതസ്സുകളാണ്. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു പരീക്ഷണം കാണിച്ചിരിക്കുന്നു. ഒരു ഗ്ലാസ് ടംബ്ലറിൻ്റെയോ സ്റ്റീൽ ടംബ്ലറിൻ്റെയോ വായ്ഭാഗത്ത് സ്പൂൺ കൊണ്ട് തട്ടി നോക്കും. അപ്പോൾ എന്താണ്? നമുക്ക് ശബ്ദം കേൾക്കാൻ സാധിക്കുന്നു. നമ്മൾ ആ ഒരു ഗ്ലാസിൻ്റെ വക്കിൽ വിരൽ കൊണ്ടിങ്ങനെ മൃദുവായി സ്പർശിക്കുമ്പോൾ എന്ത് അനുഭവപ്പെടുന്നു? നമുക്കൊരു കമ്പനം അല്ലെങ്കിൽ ഒരു വൈബ്രേഷൻ അനുഭവപ്പെടുന്നു അല്ലേ? ഇനി ഈ ടംബ്ലറിൽ അല്ലെങ്കിൽ ഗ്ലാസ്സിൽ നിറയെ വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതേ ഒരു പ്രവൃത്തി സ്പൂൺ കൊണ്ട് ഇങ്ങനെ തട്ടി നോക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അപ്പം ഈ പിന്നെ പറയുന്നു ഈ ടൂണിംഗ് ഫോർക്ക് ഒരു പൂജ്യം പാത്രത്തിൽ ഇങ്ങനെ മുക്കി നോക്കുമ്പോൾ ഇതുണ്ട് ഓളം പോലെ വരുന്നത്. ഇതൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്? നമ്മൾക്ക് കമ്പനം മൂലമാണ്, വൈബ്രേഷൻ മൂലമാണ് ശബ്ദമുണ്ടാകുന്നത് എന്ന് കാണിക്കുന്ന പരീക്ഷണങ്ങളാണ്. ഇനി നോക്കിക്കേ, വസ്തുക്കളുടെ കമ്പനം മൂലം നമ്മൾ പറഞ്ഞു വസ്തുക്കളുടെ കമ്പനം അഥവാ വൈബ്രേഷൻ മൂലമാണ് എന്തുണ്ടാകുന്നത്? ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളാണ് എന്ത്? ശബ്ദ സ്രോതസ്സുകൾ. ശബ്ദ സ്രോതസ്സുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളുള്ളൂ അവിടെ നോക്കിയിരിക്കേണ്ടത്. അടുത്തത് ശബ്ദ സ്രോതസ്സും കമ്പനം ചെയ്ത് ശബ്ദം പുറപ്പെടുവിക്കുന്ന പ്രധാന ഭാഗം അനുബന്ധമായി കമ്പനം ചെയ്യുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ശബ്ദ സ്രോതസ്സുകളാണ് സ്വനപേടകം, ഓടക്കുഴൽ, ചെണ്ട, വയലിന്. ഇനി കമ്പനം ചെയ്ത് ശബ്ദം പുറപ്പെടുവിക്കുന്ന പ്രധാന ഭാഗം സ്വനപേടകം, സ്വനതന്തു. ആ ഇതെവിടെയാണ് അനുബന്ധമായിട്ട് കമ്പനം ചെയ്യുന്ന ഭാഗങ്ങൾ എന്നുള്ളത്? സ്വനതന്തു കമ്പനം ചെയ്യണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് തൊണ്ട, ചുണ്ട് തുടങ്ങിയവ. ഓടക്കുഴലാണെങ്കിൽ വായുയൂപം, ആ ഓടക്കുഴലിൻ്റെ ആ ഹോൾസ് വഴി അല്ലെ വായുയൂപം വഴി അവിടെയാണ് എന്ത് സംഭവിക്കുന്നത്? കമ്പനം സംഭവിക്കുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഓടക്കുഴലിൻ്റെ ആ കുഴൽ അല്ലേ. അതുപോലെ തന്നെ എയർ, എയർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നില്ലേ, ആ അത്രേ ഉള്ളൂ. ഇനി ചെണ്ട, ചെണ്ടയാണെങ്കിൽ അതിൻ്റെ എന്താണ് ഡയഫ്രം, ആ ചെണ്ടയുടെ അടിക്കുന്ന ഭാഗത്തിന് പറയുന്നത് ഡയഫ്രം എന്നാണ്. അപ്പം അവിടെ അനുബന്ധമായി കമ്പനം ചെയ്യുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ അവിടെ കൈ നമ്മളല്ലെങ്കിൽ കോല ഇങ്ങനെ എടുക്കുകയും പൊക്കുകയും തക്കുമ്പോൾ അവിടെ വായു വരുന്നുണ്ട്, എയർ വരുന്നുണ്ട്. പിന്നെ എന്താണ് ആ ചെണ്ട, ആ ഉണ്ടല്ലോ സിലിണ്ടർ രൂപം ഒക്കെ വരുന്നുണ്ട്. ആ ചെണ്ട ഇങ്ങനെ കെട്ടിയിരിക്കുന്ന ആ ഭാഗം നൂല് പോലെയുള്ള സ്ട്രിങ്സും ഒക്കെ എന്താണ് കമ്പനം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഭാഗങ്ങളാണ്. പിന്നെ വയലിനാണെങ്കിലും വയലിനകത്ത് എന്താണ് വയലിനിൽ കമ്പനം ചെയ്യുന്ന ഭാഗം എന്താണ്? അതിൻ്റെ ആ സ്ട്രിങ്ങുകളാണ് അല്ലേ. അതുപോലെ തന്നെ അത് ബന്ധപ്പെട്ടിരിക്കുന്ന ഭാഗം എന്താണ്? സ്ട്രിങ് ഉണ്ട്. പിന്നെ എന്തുണ്ട്? അത് നിർമ്മിച്ചിരിക്കുന്ന തടി കൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ എയർ. ഇത്രയും കാര്യങ്ങളാണ് അവിടെ ഫില്ല് ചെയ്യാനുള്ളത്. ഇനിയും സ്വാഭാവിക ആവൃത്തിയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു ഉരുണ്ട ഒരു ചെറിയ കല്ല് അൻപത് സെൻറ്റിമീറ്റർ നീളമുള്ള ചരടിൽ തൂക്കിയിട്ടു. ഈ കല്ലിനെ ഒരു ഭാഗത്തേക്ക് അല്പം നീക്കി വിട്ടു നോക്കുക. അപ്പോൾ കല്ല് എന്ത് ചെയ്യുന്നു? ഇരുവശത്തേക്കും ഇങ്ങനെ ചലിക്കുന്നു അല്ലേ, ഇരുവശത്തേക്കും ഇങ്ങനെ ചലിക്കുന്നു. അപ്പോൾ ഇത്തരം ചലനത്തിന് പറയുന്ന പേര് നമ്മൾ പഠിച്ചിരുന്നു, എന്താണ്? ദോലനമെന്ന് പറയുന്നു അല്ലേ.
ഈ സംവിധാനത്തെ നമ്മൾ എന്ത് പറയുന്നു? ഒരു സിമ്പിൾ പെൻഡുലം എന്ന് നമ്മൾ വിളിക്കുന്നു. ഈ സിമ്പിൾ പെൻഡുലം ഒരു സെക്കൻഡിൽ ചെയ്യുന്ന, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു സിമ്പിൾ പെൻഡുലം ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണത്തെ അതിൻ്റെ ആവൃത്തി എന്നാണ് പറയുന്നത്. ആവൃത്തിയുടെ യൂണിറ്റ് എന്താണ്? ഹെഡ്സ് ആണ്. ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നു ആവൃത്തി കാണാൻ, ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് ആണ്. ആവൃത്തി എഫ് is equal to എന്താണ്? ദോലനങ്ങളുടെ എണ്ണം ബൈ ടൈമാണ്. ദോലനങ്ങളുടെ എണ്ണം നമ്മൾ എൻ എന്ന ലെറ്റർ കൊണ്ട് സൂചിപ്പിക്കുന്നു, സമയം ടി കൊണ്ട് സൂചിപ്പിക്കുന്നു. അപ്പോൾ എഫ് is equal to എന്താണ്? എൻ ബൈ ടി ആണ്. F is equal to N by T. ഇത്രയും കാര്യങ്ങളാണ് അവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. പിന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് ഒരു ഹാക്സോ ബ്ലേഡിൻ്റെ ഒരറ്റം മേശയിൽ ഉറപ്പിച്ച ശേഷം സ്വതന്ത്ര അഗ്രത്തെ നമ്മളിങ്ങനെ കമ്പനം ചെയ്യുന്നു. അപ്പോൾ എന്താണ് നമ്മുടെ ഹാക്സോ ബ്ലേഡിൻ്റെ കമ്പനം കമ്പനം ചെയ്യുമ്പോഴത്തേനും അതിൻ്റെ ആ ഒരു കമ്പനം ഇങ്ങനെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്ന കമ്പനാവൃത്തി എന്താണ്? സിമ്പിൾ സിമ്പിൾ പെൻഡുലത്തേക്കാൾ എന്തായിരിക്കും? കൂടുതലായിരിക്കും അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ സിമ്പിൾ പെൻഡുലത്തിന് ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ഹാക്സോ ബ്ലേഡിൻ്റെ കമ്പനാവൃത്തി സിമ്പിൾ പെൻഡുലത്തിൻ്റെ ആവൃത്തിയേക്കാൾ കൂടുതലാണോ കുറവാണോ? ഹാക്സോ ബ്ലേഡിൻ്റെ കമ്പനാവൃത്തി എന്തായിരിക്കും? കൂടുതലാണ് അല്ലേ? കൂടുതലാണ്. അപ്പം അതിനെന്താണെന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിൻ്റെ ആൻസർ ഇവിടെ തന്നെയുണ്ട്. സിമ്പിൾ പെൻഡുലത്തിൻ്റെ ആവൃത്തി കുറവായതിനാലാണല്ലോ അതുണ്ടാക്കുന്ന ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയാതിരുന്നത്. എന്നാൽ ഹാക്സോ ബ്ലേഡ് കമ്പനം ചെയ്യുമ്പോൾ ആവൃത്തി കൂടുതലായതുകൊണ്ട് ശബ്ദം കേൾക്കാൻ കഴിയുന്നു. ആവൃത്തി കൂടുന്നതിനനുസരിച്ച് ശബ്ദത്തിൽ എന്തുണ്ടാകുന്നു? വ്യത്യാസം ഉണ്ടാകുന്നു. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, ഓർത്തിരിക്കുക. ഓക്കെ, ഇവിടെ പലതരത്തിലുള്ള ടൂണിംഗ് ഫോർക്കുകൾ കാണിച്ചിട്ടുണ്ട്. ഈ വലിയ ടൂണിംഗ് ഫോർക്ക് ഉണ്ടാക്കുന്ന ആവൃത്തി എന്ന് പറഞ്ഞാൽ two hundred fifty six hertz ആണ്. അതിൽ മിച്ചൂടെ ചെറുതാണെങ്കിൽ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് ഹെഡ്സ് ഉണ്ടാക്കുന്നു. അങ്ങനെ പോയി പോയി ഏറ്റവും ചെറിയ ടൂണിംഗ് ഫോർക്ക് ഉണ്ടാക്കുന്ന ശബ്ദത്തിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അത് അഞ്ഞൂറ്റി പന്ത്രണ്ട് ഹെഡ്സ് ആണ് ഉണ്ടാക്കുന്നത്. അപ്പം ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കും? ഇപ്പം ഈ പെൻഡുലത്തിൻ്റെ കാര്യം പറഞ്ഞ പോലെ നീളം കൂടുമ്പോൾ എന്താണ്? ആവൃത്തി കുറയുന്നു. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുന്നു. ലെങ്ത് ഇൻക്രീസ് ചെയ്യുമ്പോൾ അതിൻ്റെ ആവൃത്തി കുറയുന്നു. ഓക്കെ ആണല്ലോ, അത്രേ ഉള്ളൂ. ഇനി ഈ ബോക്സിലെ കാര്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അതിൻ്റെ എന്തെന്ന് പറയുന്നത്? സ്വാഭാവിക ആവൃത്തി എന്നാണ് പറയുന്നത്. സ്വാഭാവിക ആവൃത്തി. ഒരു വസ്തുവിനെ സ്വതന്ത്രമായിട്ട് കമ്പനം ചെയ്യിച്ചാൽ അത് അതിൻ്റേതായ ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും കമ്പനം ചെയ്യുന്നത്. ഈ ആവൃത്തിയെ അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്നാണ് പറയുന്നത്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ കാണിച്ചിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ തൂക്കിയിട്ടിരിക്കുന്ന ഒരുതരം നമ്മൾ അലങ്കാരത്തിനോട് തൂക്കിയിട്ടിരിക്കുന്നു. അപ്പോൾ എയർ ഇതിനിടയ്ക്കൊക്കെ പറ്റുമെന്നാണ് സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നോക്കി, ഇതിൻ്റെ തിക്നെസ് വ്യത്യസ്തമാണ്, നീള വ്യത്യാസമുണ്ട് അല്ലേ? ഇങ്ങനെയുള്ള ഇതാണ് കാണിച്ചിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്ന എന്താണ്? നീളം കൂടുമ്പോൾ ആവൃത്തി പല ആവൃത്തിയിലായിരിക്കും, നീളത്തിനെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണിക്കുന്ന പരീക്ഷണങ്ങളാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഒരു റബ്ബർ ബാൻഡ് ഇങ്ങനെ കാണുന്ന പോലെ രണ്ട് പെൻസിലിന് സൈഡിലായിട്ട് വെക്കുന്നു അല്ലേ? എന്നിട്ട് നമ്മൾ ഇതിനെ കമ്പനം ചെയ്യിച്ച് നോക്കുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? അതുപോലെ തന്നെ വ്യാസം കൂടിയതും കുറഞ്ഞതുമായ രണ്ട് പൈപ്പ് കഷ്ണങ്ങൾ വെച്ചിട്ട് അതിൻ്റെ അഗ്രത്തിൽ വലിച്ചിങ്ങനെ ഒരു പൊട്ടിയ ബലൂൺ കൊണ്ട് കെട്ടിയേക്കുക. അത് എന്തുകൊണ്ടാണ്? അത് പൊട്ടിയ ബലൂൺ കൊണ്ട് ഡയഫ്രമൊക്കെ ഉറപ്പിച്ച് ഇങ്ങനെ അടിച്ചൊക്കെ നോക്കുമ്പോൾ അല്ലെങ്കിൽ സൗണ്ടിലുണ്ടാകുന്ന വ്യത്യാസം എന്താണ്? നമ്മൾ ശക്തിയായിട്ടടിക്കുമ്പോഴെന്താണ് സൗണ്ട് കൂടുന്നു അല്ലേ? അപ്പം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ അതിൻ്റെ ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ആ പദാർത്ഥത്തിൻ്റെ സ്വഭാവം, അതിൻ്റെ വ്യാസം അല്ലേ, പ്രയോഗിക്കുന്ന ശക്തി, ഇതെല്ലാമാണ് ആ ഒരു വസ്തുവിൻ്റെ സ്വാഭാവിക ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ പറഞ്ഞിട്ടുണ്ട് കൊതുകുകളും തേനീച്ചകളുടെ ഒരു കാര്യമായിട്ടുണ്ട്. അപ്പോൾ കൊതുകുകളും തേനീച്ചകളുടെയുമൊക്കെ ചിറകുകൾ കമ്പനം ചെയ്യുന്നതാണ് നമ്മൾ എന്തായിട്ട് കേൾക്കുന്നത്? സൗണ്ടായിട്ട് കേൾക്കുന്നത്. ഇപ്പോൾ കൊതുകുകളുടെ ചിറകുകൾ ഏകദേശം അഞ്ഞൂറ് ഹെഡ്സിലും തേനീച്ചകളുടെ ചിറകുകൾ ഏകദേശം എത്ര ഹെഡ്സിലാണ്? മുന്നൂറ് ഹെഡ്സിലും എന്ത് കമ്പനം ചെയ്യുന്നു. അതാണ് അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം സൈലൻറ്റ് വാലിക്ക് ആ പേര് ലഭിച്ചത് എന്താണ്? അതായത് ചീവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത്, നമുക്കറിയാം ചീവീടുകൾ ശബ്ദമുണ്ടാക്കുന്നത് അവയുടെ ചിറകിലുള്ള പ്രത്യേക അവയവങ്ങൾ തമ്മിൽ ഉരസിയാണ്. ഇവ ഉണ്ടാക്കുന്ന ശബ്ദം വളരെ ഉയർന്ന ആവൃത്തിയിലുള്ളതാണ്. ഈ ചീവീടുകൾ സൈലൻറ്റ് വാലിയിൽ ഇല്ല. അതുകൊണ്ടാണ് നിശബ്ദ താഴ്വര എന്ന പേര് സൈലൻറ്റ് വാലിക്ക് വന്നത്. അത്രയേ ഉള്ളൂ. ഇനി അടുത്തതായിട്ട് പഠിക്കാനുള്ളത് ശബ്ദ സവിശേഷതകളാണ് സ്ഥായിയും ഉച്ചതയും. ഇപ്പോൾ സ്ഥാ അപ്പം സ്ഥായി എന്ന് പറഞ്ഞാൽ നമ്മൾ പാട്ടൊക്കെ കേൾക്കുമ്പോൾ പിച്ച് ശരിയായില്ല അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം നോക്കിക്കേ, നമ്മുടെ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയാണ് എന്ത് വിളിക്കുന്നത്? പിച്ചെന്ന് വിളിക്കുന്നത്. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മത എന്ത് വിളിക്കുന്നു? സ്ഥായി അഥവാ പിച്ചെന്ന് വിളിക്കുന്നു. ഇത് ശബ്ദത്തിൻ്റെ എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? ആവൃത്തിയെ. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയാണ് നമ്മൾ സ്ഥായി അഥവാ പിച്ചെന്ന് പറയുന്നത്. ഇത് ശബ്ദത്തിൻ്റെ ആവൃത്തിയെ ആശ്രയിച്ച് ഇരിക്കുന്നു. ഓക്കെ ആണല്ലോ. ഇവിടെ ഒരു ബോക്സ് കൊടുത്തിട്ടുണ്ടോ?
ശബ്ദ ജോഡികൾ, സ്ഥായി കൂടിയത്, സ്ഥായി കുറഞ്ഞത്. പുരുഷ ശബ്ദമുണ്ട്, സ്ത്രീ ശബ്ദമുണ്ട്. ഇതിൽ സ്ഥായി കൂടിയത്, പിച്ച് കൂടിയത് എന്താണ്? സ്ത്രീ ശബ്ദത്തിനാണ്. സ്ഥായി കുറഞ്ഞത് പുരുഷ ശബ്ദത്തിനാണ്. ഇനി കുയിലിൻ്റെ ശബ്ദമുണ്ട്, സിംഹത്തിൻ്റെ അലറലുമുണ്ട്. ഇതിലെ ശബ്ദം കൂടിയത് നമ്മുടെ സ്ഥായി കൂടിയത് കുയിലിൻ്റെ ശബ്ദത്തിനാണ്. സ്ഥായി കുറഞ്ഞത് എന്തിൻ്റെ ശബ്ദത്തിനാണ്? സിംഹത്തിൻ്റെ അലറലിനാണ്. അത് അത്രയുള്ള അവിടെ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇവിടെ ചെണ്ടയിൽ അടിക്കുന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞു. ഇനി ഈ ശബ്ദത്തിൻ്റെ ഉച്ചത ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൃദുവായി കൊട്ടുമ്പോഴാണോ ശക്തമായി കൊട്ടുമ്പോഴാണോ ഉച്ചത കൂടിയ ശബ്ദമുണ്ടാവുക? ഏതിലാണ്? ശക്തമായിട്ട് കൊട്ടുമ്പോൾ. ഏത് സന്ദർഭ സന്ദർഭത്തിലാണ് കമ്പന ആയത് കൂടുതൽ? മൃദുവായി കൊട്ടുമ്പോഴാണോ ശക്തമായി കൊട്ടുമ്പോഴാണോ? ശക്തമായിട്ട് കൊട്ടുമ്പോൾ അല്ലേ? ശബ്ദം ഒരാളിലുണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അനുഭവമാണ് ഉച്ചത അഥവാ ലൗഡ്നെസ് എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കമ്പന ആയതിയെയും ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഇതിൻ്റെ യൂണിറ്റാണ് ഡെസിബൽ. ഇത് ഡെസിബൽ മീറ്റർ എന്ന ഉപകരണം കൊണ്ട് അളക്കാം. ഒന്നുകൂടെ പഠിച്ച്, ലൗഡ്നെസ് അഥവാ ഉച്ചത എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദം ഒരാളിലുണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അനുഭവമാണ് ഉച്ചത എന്ന് പറയുന്നത്. ഇത് പ്രധാനമായും കമ്പന ആയതിയെയും കവി ചെവിയുടെ ഗ്രാഹ്യതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഇതിൻ്റെ യൂണിറ്റാണ് എന്ത്? ഡെസിബൽ. ഇത് ഡെസിബൽ മീറ്റർ എന്നാണ് ഉപകരണം കൊണ്ട് അളക്കാൻ സാധിക്കുന്നു. ഇനി നോക്കിക്കേ, പ്രായപൂർത്തിയാകുന്നതോടെ പുരുഷന്മാരുടെ സ്വനതന്തുവിൻ്റെ നീളം വർദ്ധിക്കുന്നു. എന്നാൽ സ്ത്രീകളുടെ സ്വനതന്തുവിന് കാര്യമായ മാറ്റം ഉണ്ടാകുന്നില്ല. സ്വനതന്തുവിൻ്റെ നീളം കൂടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദത്തിൻ്റെ ആവൃത്തി എന്ത് ചെയ്യും? കുറയും. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയും. ആവൃത്തിയും കൂർമ്മതയും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ പുരുഷ ശബ്ദത്തിന് പൊതുവെ കൂർമ്മത കുറവായിരിക്കും. ഇനി സംഗീതവും ഒച്ചയും. സംഗീതം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ക്രമമായ കമ്പനത്തോടു കൂടെ ഉണ്ടാകുന്ന കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദമാണ് എന്ത്? സംഗീതം. അതുപോലെ തന്നെ ആരോചകമായതും ക്രമരഹിതമായ കമ്പനം കൊണ്ടുണ്ടാകുന്ന ശബ്ദത്തെ നമ്മൾ എന്ത് പറയുന്നു? ഒച്ച എന്ന് പറയുന്നു. ഇവിടെ ഓരോ സ്വരങ്ങളും അതിൻ്റെ ആവൃത്തി ബന്ധപ്പെട്ട പട്ടികയാണ്. സാരിഗമ പതിനെപ്പം സാഡ് ഇരുന്നൂറ്റി എൺപത്തി ആറ് ഹെർട്സ്, രി ഇരുന്നൂറ്റി എൺപത്തി എട്ട്, ഗ മുന്നൂറ്റി ഇരുപത് ഹെർട്സ്, മാടേത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഹെർട്സ്, പ മുന്നൂറ്റി എൺപത്തിനാല് ഹെർട്സ്, ധ എന്നുള്ളത് നാനൂറ്റി ഇരുപത്തിയേഴ് ഹെർട്സ്, നീ നാനൂറ്റി എൺപത് ഹെർട്സ് എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇപ്പം Alexander Graham Bell Alexander Graham Bell ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് മാർച്ച് മൂന്നിന് സ്കോട്ട്ലാൻഡിലെ ഏഡൻബർഗിൽ ജനിച്ചു. തൻ്റെ എഴുപത്തി അഞ്ചാം വയസ്സ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് രണ്ടിന് അന്തരിച്ചു. ഇവിടെ അലക്സാണ്ടർ ഗ്രഹാംബെല്ലിൻ്റെ ബഹുമാനാർത്ഥമാണ് ഉച്ചതയുടെ യൂണിറ്റ് ബെൽ എന്ന് പേര് നൽകിയത്. ബെൽ എന്ന യൂണിറ്റിന് ചെറിയ അളവാണ് എന്ത്? ഡെസി ബെൽ അല്ലേ? ടെലഫോണ് കണ്ടുപിടിച്ച ആളാണ് അലക്സാണ്ടർ ഗ്രഹാം ബെൽ. നമുക്ക് ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണെന്ന് നമ്മൾ ഓൾറെഡി പഠിച്ചിരുന്നു. ഇവിടെ ഒരു പരീക്ഷണമൊക്കെ കൊടുത്തിരിക്കുകയാണ്. ഒരു ഫ്ലാസ്കിൻ്റെ അകത്ത് നീരാവി ഫ്ലാസ്ക് കുലുക്കി നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് വായു ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കുന്നു, അത് അടച്ചു വെച്ചിട്ട് മണി കുലു അതിൻ്റെ അകത്തൊരു മണി തൂക്കിയിട്ടിരിക്കുക, അപ്പോൾ അടച്ചു വെച്ച് കുലുക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ നോക്കുന്നത് കാണിച്ചേക്കുക. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടൻ്റ്. പിന്നെ ഇവിടെ ശബ്ദവും അതിൻ്റെ ഏകദേശ ഉച്ചത കൊടുത്തിട്ടുണ്ട്. ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ഹെഡ്സിൽ, ഈ ഒരു കോളം ഇമ്പോർട്ടൻ്റ് ആണ്. ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദം എത്രയാണ്? നൂറ്റി ഇരുപത് ഹെഡ്സിൽ കൂടുതലാണ്. ജെറ്റ് എൻജിൻ നൂറ് മീറ്റർ അകലെയാണെങ്കിൽ നൂറ്റിപ്പത്ത് നൂറ്റി നാൽപ്പത്. വാഹന തിരക്കേറിയ റോഡാണെങ്കിൽ എൺപത് തൊണ്ണൂറ്, കാറിൻ്റെ ആണെങ്കിൽ അറുപത് ടു എൺപതാണ്. സാധാരണ സംഭാഷണമാണെങ്കിൽ നാൽപ്പത് ടു അറുപത്, ഇലകളുടെ മർമ്മരമാണെങ്കിൽ പത്ത് ഡെസിബിൾ. അത്രയുമാണ് അവിടെ പഠിക്കാനുള്ളത്. പിന്നെ ഇവിടെ ഒരു കുറച്ച് പരീക്ഷണങ്ങൾ കൊടുത്തിരിക്കുന്നു. നമുക്ക് പി എസ് സി സംബന്ധിച്ച് ആ പരീക്ഷണങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി ശ്രവണം. ഇപ്പം ഒരാൾ ഇവിടെ ചോദിച്ചിരിക്കുന്നു, അമ്മൂമ്മയെ രാഘവേട്ടൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പം ആ അമ്മൂമ്മ മറുപടി പറയുന്നത് അതിന് ഉത്തരവായിട്ടല്ല പറയുന്നത്. ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത് നമുക്ക് ഇപ്പോൾ കേൾവിക്ക് തകരാറുണ്ടെങ്കിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നേരിടുന്നത്. ആശയവിനിമയത്തിന് പ്രശ്നം നേരിടുന്നു, സംസാരശേഷി, അപകട സാധ്യത എന്നിവയൊക്കെ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അപ്പം ഇവരോട് സഹഭാവത്തോടെ പെരുമാറണം, നാം ചെയ്യുന്ന ജോലികളിലും കളികളിലും ഒക്കെ അവരെയും കൂടി ഉൾപ്പെടുത്തണം. പിന്നെ എല്ലാവരോടും പെരുമാറുന്ന പോലെയൊക്കെ പെരുമാറണം. സാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിത്തവും മുന്തിയ പരിഗണനയും നൽകണം. അങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതാണ്. അടുത്ത ഒരു ബോക്സിലായിട്ട് കൊടുത്തിരിക്കുന്നു ചെവിയും ശബ്ദവും. ചെവിക്കുടയിലെത്തുന്ന ശബ്ദ തരംഗങ്ങൾ കർണനാളത്തിലൂടെ കടന്നുപോയി കർണപടത്തിൽ ചെന്ന് തട്ടുന്നു. ഇത് കർണപടത്തെ എന്താണ് കമ്പനം ചെയ്യിക്കുന്നു. കർണപടത്തിലുണ്ടാകുന്ന കമ്പനം അതിനോട് ചേർന്നു കാണുന്ന അസ്ഥിശൃംഖലയെ കമ്പനം ചെയ്യിപ്പിക്കുന്നു. അസ്ഥിശൃംഖലയിലെ കമ്പനം ഓവൽ വിൻഡോയിലേക്കും ആന്തരകർണത്തിലെ കോക്ലിയയിലേക്കും കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഒച്ചിൻ്റെ ആകൃതിയിലുള്ളതും ഏകദേശം മൂന്ന് സെൻറ്റിമീറ്റർ നീളമുള്ളതുമായ ഭാഗമാണെന്ത്? എത്ര സെൻറ്റിമീറ്റർ എന്നവിടെ പറയുന്നത്? കോക്ലിയ. കോക്ലിയ. ഇതിൻ്റെ ഉള്ളറകളിലുള്ള എൻഡോലിഫ് എന്ന ദ്രാവകത്തിലേക്ക് കമ്പനം പടരുന്നു. കോക്ലിയയിലുള്ള ആയിരക്കണക്കിന് നാഡീകോശങ്ങൾ ഈ കമ്പനത്താൽ ഉത്തേജിക്കപ്പെടുകയും ആവേഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നു. ഈ ആവേഗങ്ങൾ ശ്രവണ നാഡി വഴി തലച്ചോറിലെത്തുമ്പോഴാണ് എന്ത്? നമുക്ക് ശബ്ദം അനുഭവവേദ്യമാകുന്നത്.
ഇനി അടുത്തത് ശ്രവണ പരിധി. നമുക്ക് കേൾവിശക്തിയുള്ള ഒരാൾക്ക് എല്ലാ ശബ്ദവും കേൾക്കാൻ സാധിക്കും. എല്ലാവർക്കും ഒരു ശ്രവണ പരിധിയുണ്ട്. അപ്പം നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഗാൾട്ടൺ, അപ്പം നായ്ക്കളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന എന്താണ്? ഗാൾട്ടൺ വിസിലാണ്. അതിൻ്റെ ശബ്ദം മനുഷ്യന് കേൾക്കാൻ സാധ്യമല്ല. ഒരു പോയിന്റ്. പിന്നെ അടുത്തത് പ്രകൃതി ദുരന്തങ്ങൾക്ക് മുന്നോടിയായി പക്ഷികളും മൃഗങ്ങളും അസാധാരണമായ ഒരു പെരുമാറ്റം, ഒരു സൗണ്ട് പോലെ പെരുമാറും പുറപ്പെടുവിക്കുകയും പെരുമാ പിന്നെ ഒരു പെരുമാറ്റ വ്യത്യാസമൊക്കെ കാണിക്കുന്നു. വവ്വാലുകൾക്ക് ഇരുട്ടിലും സുഖമായിട്ട് സഞ്ചരിക്കാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ നോക്കിക്കേ, ഇവിടെ ശബ്ദം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ കേൾവി പരിധി എന്ന് പറഞ്ഞാൽ ഇരുപത് ഹെർട്സ് ടു ഇരുപതിനായിരം ഹെർട്സ് ആണ്. ഇപ്പം സീറോ ടു ഒരു ടെൻ, ഇപ്പം ഇൻഫ്രാസോണിക്ക്, പിന്നെ മനുഷ്യന് ശ്രവണ സാധ്യം, അൾട്രാസോണിക്ക്, ഭൂകമ്പ തരംഗങ്ങൾ എന്നൊക്കെ പറഞ്ഞ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയാം. ഇരുപത് ഹെർട്സിൽ താഴെ ആവൃത്തിയിലുള്ള ശബ്ദത്തെ നമ്മൾ എന്ത് പറയുന്നു? ഇൻഫ്രാസോണിക് എന്നും ഇരുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദങ്ങൾ എന്ത് പറയുന്നു? അൾട്രാസോണിക് എന്നും പറയുന്നു. അപ്പോൾ ഇരുപത് ഹെർട്സിൽ താഴെ ആവൃത്തിയുള്ള ശബ്ദത്തെ ഇൻഫ്രാസോണിക്, ഇരുപതിനായിരം ഹെർട്സിൽ കൂടുതൽ ആവൃത്തിയുള്ള ശബ്ദത്തെ അൾട്രാസോണിക് എന്ന് പറയുന്നു. ഗാൾട്ടൺ വിസിലിൽ നിന്നും പുറപ്പെടുന്ന ശബ്ദം ഏകദേശം എത്രയാണ്? മുപ്പതിനായിരം ഹെർട്സ് ആണ്. ഇത് മനുഷ്യന് കേൾക്കാതിരിക്കുകയും നായ്ക്കൾ കേൾക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇനി ഓരോ ശ്രവണ സഹായി കൊടുത്തിട്ടുണ്ട്. മൈക്രോഫോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ശബ്ദോർജത്തെ വൈദ്യുതോ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നു. ആംപ്ലിഫയറോ വൈദ്യുത സിഗ്നങ്ങളെ സിഗ്നലുകളെ ശക്തിപ്പെടുത്തുന്നു. ലൗഡ് സ്പീക്കറോ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റി കർണപടത്തിൽ എത്തിക്കുന്നു.